ഷാജഹാൻ, ഇവിടെ ഇപ്പോ പണം പിരിച്ച പല നേതാക്കളും അവർ എൻ ജി ഒ വഴി ആളുകൾക്ക് ഈ തരത്തിലുള്ള സഹായം കൊടുക്കാം എന്ന പ്രതീക്ഷയിൽ പിരിച്ചതാണ് എന്ന് പറയുന്നു. ഇവിടെ ഇപ്പോ എല്ലാ Ananthu Krishnan കൊണ്ടുപോയി ഇനിയിപ്പോ ഈ പറഞ്ഞ ഇരകളെ സംബന്ധിച്ച്, ഈ തട്ടിപ്പിന്റെ ഇരകളെ സംബന്ധിച്ച് ഇനി എന്താണ് കാത്തിരിക്കുന്നത് എന്നൊരു പ്രശ്നമുണ്ട്. Ananthu കൃഷ്ണന്റെ അക്കൗണ്ടുകൾ ഇപ്പോൾ ഫ്രീസ് ചെയ്തിട്ടുണ്ട് Enforcement Directorate. ഈ ബന്ധപ്പെട്ട എൻ ജി ഒകൾ, അതിനെ നയിക്കുന്ന നേതാക്കൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊതുപ്രവർത്തകർ തന്നെ ഈ പണം തിരികെ കൊടുക്കും, കൊടുക്കണം എന്നാണോ നിങ്ങളും പറയുന്നത്?
അതെ, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് തട്ടിപ്പ് സംഘം ഇവിടെ വലിയ രീതിയിൽ പൊതുജനങ്ങളിൽ നിന്നും പണം സ്വീകരിച്ചപ്പോൾ ഈ ഇവിടെയുള്ള അന്വേഷണ ഏജൻസികളോ ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ഇവർ എന്താണ് ചെയ്യുന്ന പ്രവർത്തനം എന്ന് അന്വേഷിക്കാനോ കണ്ടുപിടിക്കാനോ ആ ഏരിയയിലേക്ക് ജാഗ്രത പുലർത്താനോ ഒന്നും നാളിതുവരെ ചെയ്തില്ല. അതുമാത്രമല്ല, ഈ ഇത്രയും നാളായിട്ട് കഴിഞ്ഞ ഒന്നാം തീയതി തൊട്ട് ഈ ക്രൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ആകെ ഒന്നോ രണ്ടോ അറസ്റ്റാണ് സംസ്ഥാന തലത്തിൽ നടന്നിട്ടുള്ളത്. ഇപ്പോഴും ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രതികൾ വൻതോതിൽ പണം സ്വരൂപിച്ചിട്ടുള്ള, നോർത്ത് പറവൂരടക്കമുള്ള വൻതോതിൽ പണം സ്വരൂപിച്ചിട്ടുള്ള പ്രതികൾ പരസ്യമായിട്ട് അവർ നടക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങൾ, അതായത് പൊതുജനം, പൊതുജനത്തിൻ്റെ പണം അവർ പരസ്യമായി വാങ്ങി പരസ്യമായിട്ടാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അവരെ ചോദ്യം ചെയ്യാനോ അവർക്ക് നോട്ടീസ് കൊടുക്കാനോ മറ്റുള്ള യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല. പൊതുജനം ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കയറി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയല്ല, ഈ ഇതിൽ ഉള്ള ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവിധ സ്റ്റേഷനുകളിൽ ക്രൈം രജിസ്റ്റർ ചെയ്യുന്നതിന് പകരം ഒരു സ്റ്റേഷനിൽ മാത്രമാണ് ക്രൈം രജിസ്റ്റർ ചെയ്തു പോകുന്നത്. ഇത് വിവിധ സ്റ്റേഷനുകളിൽ ക്രൈം രജിസ്റ്റർ ചെയ്യണം. കാരണം ഇതിൽ വ്യത്യസ്തമായ രീതിയിൽ സീഡ് സൊസൈറ്റി, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാർ, സൊസൈറ്റി മെമ്പർമാർ, ഇങ്ങനെയുള്ള പല ആളുകളും ഇതിൽ പ്രതിയാ പ്രതിപട്ടികയിൽ വരേണ്ടതാണ്. അത് അപ്പം വിവിധ സ്റ്റേ വിവിധ വിവിധ സ്റ്റേഷനുകളിൽ ക്രൈം രജിസ്റ്റർ ചെയ്ത് ഇതിൽപ്പെട്ടിരിക്കുന്ന ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രതികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തണം. അതുമാത്രമല്ല, ഇതിൽ നിന്നും പണം സ്വീകരിച്ച് സ്വീകരിച്ച് സംഭാവന സ്വീകരിച്ച സംഭാവന സ്വീകരിച്ചവരെ പ്രതിയാക്കിയില്ലെങ്കിലും മാന്യമായ രീതിയിൽ ആ സംഭാവന തിരിച്ചു നൽകാനുള്ള ഒരു മര്യാദയെങ്കിലും അവർ കാണിക്കണം. കാരണം ഇത് പാവപ്പെട്ടവരുടെ പണമാണ്.
ശരി
ആ പണം തിരിച്ചു നൽകാൻ അവർ ഒരു മര്യാദയെങ്കിലും ഈ പണം സ്വീകരിച്ചിരിക്കുന്ന, സംഭാവന സ്വീകരിച്ചിരിക്കുന്ന ആ വ്യക്തികൾ ഇതിൽ ആ ഒരു
ശരി, സംഭാവന സ്വീകരിച്ചവരും പണം തിരികെ കൊടുക്കണം എന്നുള്ള പോയിന്റും വാലിഡാണ്. കാരണം ഇതുപോലെ തട്ടിച്ചുണ്ടാക്കിയ പണമാണല്ലോ സംഭാവനയായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ആ പോയിന്റിനോട് യോജിക്കുകയാണ്. പക്ഷേ